റബ് റിച്ച് ഹോമിയോ വളം ഉപയോഗിച്ച റബ്ബർ കർഷകന്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. ഗണ്യമായ പാൽ വർധനവിലൂടെ റബ്ബർ കൃഷിയിൽ വൻ വിജയം. പട്ടമരവിപ്പും ചീക്ക് രോഗവും ഇനി കർഷകർക്കൊരു പ്രശ്നമേ അല്ല.
ഇവിടെ ഈ റബ്ബർ കൃഷിയിൽ ഇങ്ങനെ നമ്മൾ കൃഷിക്കാരെ പിന്നെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കാരണം പല ആൾക്കാരും ഈ റബ്ബർ കൃഷിയിൽ നിന്ന് മാറിയിട്ട് നമ്മുടെ ഇവിടെ തെങ്ങ്, കവുങ്ങ് ആ കൃഷിയിലോട്ട് ആദ്യകാലത്ത് ഇത് മാറിയിട്ട് അത് ചെയ്യാൻ തുടങ്ങി.
അതിൽ കുറച്ച് ദോഷഫലങ്ങൾ എന്നാന്ന് വെച്ചാൽ പട്ടമരപ്പുണ്ട്, ചീക്ക്, പാല് ലഭ്യത കുറവ്, അങ്ങനെയുള്ള കുറേ പ്രതിസന്ധികളൊക്കെ റബ്ബർ കർഷകർക്ക് നേരിടുന്നുണ്ട്.
ഞാൻ ഈ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന സമയത്താണ് ഫോണിലൂടെ ഇങ്ങനെ നെറ്റിലൂടെ സെർച്ച് ചെയ്യുന്ന സമയത്ത് Manakkal Agro Pharma യുടെ റബ് റിച്ച് എന്നൊരു ഹോമിയോ മരുന്നിനെ കുറിച്ച് അറിയാനിടയായതും.
കഴിഞ്ഞൊരു 5-8 വർഷമായിട്ടുള്ള ആ റിസർച്ച് അങ്ങനെ തന്നെ തുടർന്ന് പോരുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് എൻ്റെ പഠനത്തിനനുസരിച്ച് ക്രോഡീകരിച്ചതൊരു 12 ഐറ്റം മരുന്നുകളായിട്ടാണ് നമുക്ക് ക്രോഡീകരിക്കാൻ കഴിഞ്ഞത്. ഒന്നത് ദീർഘകാല വിളകളാണ്. ദീർഘകാല വിളകളിൽ പെട്ടത് എല്ലാത്തിനും ഒരേ മരുന്നുകളായിട്ടാണ് അനുഭവത്തിൽ മനസ്സിലായിട്ടുള്ളത്. ജാതി, കൊക്കോ, ഗ്രാമ്പു തുടങ്ങിയ ദീർഘകാല വിളകൾക്ക്, പിന്നെ ഫ്രൂട്ട്സ് എല്ലാ ഐറ്റത്തിനും ഒരേ മരുന്ന്, പിന്നെ ഗാർഡൻ ടൈപ്പ്, പിന്നെ പൂച്ചെടികൾക്ക് വേറെ, കാർഡമം വേറെ, നെല്ല് വേറെ, അങ്ങനെ ആ രൂപത്തിൽ ഓരോ സ്പീഷീസ് അനുസരിച്ചാണ് പഠനം നടത്തിയത്.
320 രൂപ മുടക്കി കഴിഞ്ഞാൽ 60 മരത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. രാസവളത്തിന് ഭീമമായ ചെലവാണ്.
പോസ്റ്റലായിട്ടാണ് വന്നത്. പോസ്റ്റ് ഓഫീസിൽ കൂടെ വന്നു. അത് പിന്നെ പോസ്റ്റ്മാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് തരികയും അതിനുശേഷമാണ് ഞാൻ പൈസ കൊടുക്കുകയും ചെയ്യുന്നത്.
കഴിഞ്ഞ വർഷം എനിക്ക് സീസൺ ടൈമിൽ, പാലിൻ്റെ സീസൺ ടൈമിൽ എനിക്ക് 23-24 ഷീറ്റ് വരെയാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഈ കൊല്ലം ജനുവരിയിലാണ് ഇവരുടെ മരുന്ന് ഞാൻ ഉപയോഗിക്കുകയും അങ്ങനെ ജനുവരി ഫെബ്രുവരി മാസം ആദ്യം മുതൽ തന്നെ ഒരു മാസം കഴിയുമ്പോൾ തന്നെ എനിക്ക് ശരാശരി ഒരു 19 ഷീറ്റിനോളം കിട്ടി സീസൺ ടൈമിൽ തന്നെ. ആ ടൈമിൽ 10ഉം 12ഉം ഷീറ്റുകളാണ് കിട്ടിയത്. അന്നേരത്തിനും ഏറെക്കുറെ അതിൻ്റെ ഒരു ഇരട്ടിയുടെ അടുത്ത് വരെ എനിക്ക് പാല് വർധനവ് ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
റബ്ബർ പാലിൽ വെള്ളം ചേർത്തിട്ട് എന്തു കാര്യം? റബ്ബറിന്റെ പട്ടമരവിപ്പ്, ചീക്ക് രോഗം, പാൽ വർധനവ് എന്നിവയ്ക്ക് ഉപയോഗിക്കൂ റബ് റിച്ച് ഹോമിയോ വളം.